സന്തോഷ് ജോർജ് കുളങ്ങരയുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ദൈവനിഷേധ പ്രസ്താവനകൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരു രസമാണ്. ദൈവത്തെ അന്വേഷിച്ച് യാത്ര ചെയ്യാത്ത, എങ്ങും പോകാതെ ഏകാന്തതയിലിരുന്ന മനുഷ്യരുടെ അടുത്തേക്കാണ് ഇന്ന് വരെ ആളുകൾ പോയിട്ടുള്ളത്. ലോകം മുഴുവൻ കണ്ടു നടക്കുന്നവനല്ല, തന്നിലേക്ക് തന്നെ നോക്കാൻ ശ്രമിക്കുന്നവനാണ് ദൈവത്തെ കണ്ടെത്തുക എന്ന് അനാദികാലം മുതൽ മനുഷ്യൻ അറിഞ്ഞത് സത്യമെന്ന് സഹോദരൻ സന്തോഷ് തൻ്റെ കുഞ്ഞു ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. അല്ലയോ മഹാനുഭാവ, അങ്ങ് ഇത്രത്തോളം അലഞ്ഞു നടന്നത് ലോകം മുഴുവൻ അലഞ്ഞു നടന്നാലും ദൈവത്തെക്കുറിച്ച് ഒരു വാഴയ്ക്കയും അറിയാൻ കഴിയില്ല എന്ന് ഞങ്ങളെ പഠിപ്പിക്കുവാനായിരുന്നു. പ്രിയ സന്തോഷ്ജി, ലോകം മുഴുവൻ നേടിയാലും ഒരാൾക്ക് ആത്മാവ് നഷ്ടപ്പെടുമെന്ന് പറഞ്ഞ ഒരാചാര്യന്റെ പരമ്പരയിലാണല്ലോ അങ്ങ് പിറന്നത്. എങ്കിലും അങ്ങേക്കത് പറയാനുള്ള അവകാശത്തെയും മനുഷ്യന് ദൈവത്തെപ്പോലും ചോദ്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ദൈവം നൽകിയിട്ടുണ്ട് എന്ന സത്യത്തെയും ഞാൻ മാനിക്കുന്നു. അതിനാൽ തന്നെ ആദരവൊന്നും നഷ്ടപ്പെടുത്താതെ എങ്ങനെ ഒരു വിയോജനക്കുറിപ്പ് എഴുതാമെന്ന ചിന്തയിലാണ് ഞാൻ. ജ്ഞാനവും അറിവും രണ്ടാണ്. ഒരുവൻ ദൈവം സൃഷ്ടിച്ച ലോകത്തെ അവൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുന്നതും സ്വന്തം വാക്കുകളിലൂടെ വിവരിക്കുന്നതുമാണ് അറിവ്. എന്നാൽ ഒരു കാര്യത്തെ ദൈവം എങ്ങനെ കാണുന്നു എന്ന ബോധമാണ് ജ്ഞാനം. അങ്ങ് അറിവുള്ളവനാണ്, പക്ഷേ അങ്ങയുടെ മണ്ഡലമല്ലാത്ത ജ്ഞാനത്തിൽ അങ്ങ് കൈവച്ചു. ഇത്രയും യാത്ര ചെയ്തിട്ടും ജപ്പാനിലെ റോഡും ചൈനയിലെ വീടുമൊക്കെ കണ്ടിട്ടും അവയൊക്കെ വർണ്ണിച്ചിട്ടും ഈ ലോകത്തിലെ അതിസങ്കീർണമായ സൃഷ്ടിയുടെ സാങ്കേതികത്വത്തെയും അതിന് പിന്നിൽ മറഞ്ഞിരിക്കുന്ന ബുദ്ധിവൈഭവത്തെയും അങ്ങ് കണ്ടില്ല. ദൈവം മനുഷ്യന് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്നും അതിന് സാമൂഹികവും വ്യക്തിപരവുമായ മാനങ്ങളുണ്ടെന്നും അങ്ങ് അറിഞ്ഞില്ല. എൻ്റെ തൊട്ടടുത്ത് വന്ന് നിന്നാൽ പോലും ഞാൻ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് കർശനമായി പറയാൻ നരേന്ദ്രമോദിക്കാകില്ല. ആലപ്പുഴയിൽ നടക്കുന്ന അക്രമത്തിൽ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയാനും അദ്ദേഹത്തിനാകില്ല. കാരണം എൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിലും കേരളത്തിലെ ആഭ്യന്തരമന്ത്രിക്ക് സാമൂഹ്യക്രമത്തിൽ ലഭിച്ച അധികാരത്തിലും കൈവയ്ക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പോലുമാകില്ല. അങ്ങനെ എന്നെങ്കിലും അദ്ദേഹത്തിന് സാധിച്ചാൽ ഇന്ത്യയിൽ നമ്മുടെ സ്വാതന്ത്ര്യം പൂർണ്ണമായി നഷ്ടപ്പെടും. ജനാധിപത്യം നൽകുന്ന സ്വാതന്ത്ര്യം അത് ഉറപ്പുവരുത്താൻ അധികാരമുള്ളവനെ ഇടപെടാൻ അനുവദിക്കാത്ത സാഹചര്യമാണ് ഞാൻ പറഞ്ഞത്. ജനാധിപത്യത്തിൽ മൗനിയായി നിന്നുപോകുന്ന ഒരു രാഷ്ട്രത്തിന്റെ പരമാധികാരി നിശബ്ദ സാക്ഷിയായി തീരുന്ന ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു പാഠപുസ്തകമാണ്.
ലോകക്കാഴ്ചകളെ ധ്യാനിച്ച് അങ്ങ് സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ദൈവം നൽകിയിരിക്കുന്ന സ്വതന്ത്ര ഇച്ഛ എന്ന ആനന്ദകരമായ അവസ്ഥയെക്കുറിച്ചും ധ്യാനിച്ചില്ല. അതുകൊണ്ടാണ് പുറത്തു നോക്കുമ്പോഴല്ല അകത്തു നോക്കുമ്പോഴാണ് ദൈവത്തെ മനസ്സിലാകുക എന്ന് ജ്ഞാനികൾ പറഞ്ഞത്. ദൈവത്തിൻ്റെ മൗനത്തിന് ഒരു കാരണമുണ്ട് മാഷേ. ഇവിടുത്തെ പ്രശ്നങ്ങൾ ക്ഷണികമാണ് എന്ന് സത്യം. അങ്ങയുടെ സ്കൂളിൻ്റെ ഹോസ്റ്റൽ മുറിയിലെ ബന്ധനം ഒരു കുഞ്ഞിന് പ്രശ്നമാകാത്തത് പുറത്ത് കാത്തിരിക്കുന്ന വിജയകരമായ ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയല്ലേ? ആ കുട്ടികളുടെ ഉള്ളിലേക്കെങ്കിലും അങ്ങ് നോക്കിയിട്ടുണ്ടോ? വരാനിരിക്കുന്ന ലോകം അഥവാ സ്വർഗം അതുതന്നെയാണ് നിശബ്ദനായിരിക്കുന്ന ദൈവത്തോട് പരിഭവിക്കാതിരിക്കാൻ ജ്ഞാനികളെ പ്രേരിപ്പിക്കുന്നത്. ആ ഉത്തരത്തിൽ കൈവച്ചുകൊണ്ടാണ് അങ്ങ് സംസാരിച്ചു തുടങ്ങിയത്. ആ ഒറ്റ കാരണത്താൽ അങ്ങയുടെ വാക്കുകളുടെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ഒരു കൗശലക്കാരനെ ആ കണ്ണുകളുടെ പിന്നിൽ ഞാൻ കണ്ടതുപോലെ തോന്നി. അങ്ങ് ദർശിച്ച അമേരിക്കയിലും യൂറോപ്പിലും തെറ്റു ചെയ്യുന്ന കുട്ടികളെ അപ്പോൾ തന്നെ ശിക്ഷിക്കുമോ മാഷേ? ഈ ദേശങ്ങളെ പിടിച്ചു കുലുക്കിയ കാൾ റോജേഴ്സിനെയും വാട്സനെയും അവരുടെ പുസ്തകങ്ങളെയും അങ്ങ് അറിയില്ലേ? ഒരു കുട്ടി സ്വയം നല്ലവനായി ഉരുത്തിരിയുന്ന ശിക്ഷകളില്ലാത്ത പേഴ്സൺ സെന്റേർഡ് അപ്രോച്ച് എന്ന ചിന്താഗതിയെക്കുറിച്ച് അങ്ങേക്ക് വിയോജിപ്പുണ്ടോ? ഈ മഹാചിന്തകന്മാരെക്കാൾ വില കുറഞ്ഞ അന്ധകാര യുഗത്തിലെ ചക്രവർത്തിമാരെ പോലെ പ്രവർത്തിക്കണം എന്ന് ദൈവത്തെ വെല്ലുവിളിക്കാനാണ് അങ്ങ് ലോകം മുഴുവൻ പോയതെന്നറിയുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്നു. യഥാർത്ഥത്തിൽ അങ്ങ് വിമർശിക്കുന്ന മതഭീകരതയുടെ ഉറവിടം അങ്ങുയർത്തിയ ചോദ്യത്തിന് മനുഷ്യർ നൽകുന്ന വികലമായ ഉത്തരമല്ലേ? മറ്റൊരു വീഡിയോയിൽ അനുയായികളുടെ വീരസ്യം സാധാരണക്കാരെ ദൈവമനുഷ്യരാക്കി എന്ന് പറയുന്നത് കേട്ടു. വീട്ടിൽ ബൈബിൾ ഉണ്ടെങ്കിൽ അതൊന്ന് വായിക്കണം സാർ. അത് വായിച്ചിരുന്നെങ്കിൽ ഞങ്ങളുടെ ദൈവം ഭൂമിയിൽ പരാജയപ്പെട്ട പീഡനമനുഭവിച്ച് മരിച്ച ഒരു തച്ചനാണെന്നും ദൈവമെന്ന് പേര് കേട്ട അവനെ രക്ഷിക്കാൻ കൈക്കുഞ്ഞായിരുന്നപ്പോൾ മാതാപിതാക്കൾ നെട്ടോട്ടമോടിയെന്നും ഒരു വിഷമവും കൂടാതെ പറയുന്ന കുറച്ച് അനുയായികളെ അങ്ങേക്ക് കാണാൻ പറ്റും. മനുഷ്യനായി തീർന്ന ദൈവത്തെ കൊല്ലാൻ പറ്റുമെന്ന് ആദ്യമായി പറഞ്ഞ കുറച്ച് മനുഷ്യർ. പക്ഷേ അങ്ങത് മനസ്സിരുത്തി വായിച്ചിട്ടുണ്ടാവില്ല. വായിച്ചിരുന്നെങ്കിൽ ഇത്രയും അതിശയം തോന്നാവുന്ന ആ സത്യത്തിന്റെ പൊരുൾ അന്വേഷിച്ച് അങ്ങ് എന്നേ ഒരു യാത്ര തുടങ്ങുമായിരുന്നു. അതിനിയുമാകാം. ഞങ്ങൾ പ്രാർത്ഥിക്കാം. ഒത്തിരി സ്നേഹത്തോടെ, ജോസഫ് ദാസൻ.